Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണ്, നിങ്ങളിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ ഈ ഒരു യൂണിവേഴ്സിന് നിങ്ങളോട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗൈഡൻസ് യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കേണ്ട ഒരു ടൈം ആണോ ഇത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് റെസനേറ്റ് ആയി എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ ഇതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ലൈഫിന്റെ ഒരു നല്ല ക്ലാരിറ്റി ലഭിക്കും, അതോടൊപ്പം തന്നെ നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് വീഡിയോ മുഴുവനായി തന്നെ കാണുവാൻ വേണ്ടി ശ്രമിക്കുക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുക. നിങ്ങളെ കുറിച്ചിട്ടായാലും നിങ്ങൾ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക, നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡിലേക്ക് പൂർണ്ണമായിട്ടും എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിന്ന് ഓൾറെഡി സ്പ്രെഡ് എടുത്തിട്ടാണ് റീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്പ്രെഡായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാടൊരു പരിവർത്തനങ്ങൾ നടന്ന് ഒരുപാട് റിസ്ക് എടുത്ത് മുന്നോട്ട് വന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒത്തിരി വെല്ലുവിളികളിലൂടെ മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജിയാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ പാഷനിലേക്ക് തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നത്. പുതിയ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വിജയത്തിലേക്കുള്ള വഴി എന്നുള്ള രീതിയിൽ പുതിയ അവസരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നു. ആ ഒരു അവസരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഫൈറ്റ് ചെയ്ത് എന്ത് റിസ്ക്കും എടുത്ത് അതിലേക്ക് മുന്നേറാൻ, അതിലൂടെ ഒരു വിജയം കൈവരിക്കാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ ഇവിടെ കിട്ടിയിരിക്കുന്നത്.
അടുത്തതായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങളിൽ പല വ്യക്തികളും ഒരു തെറ്റിദ്ധാരണ, മിഥ്യാധാരണ, ഭയം, ആവശ്യമില്ലാത്ത എന്തൊക്കെയോ ഒരു പേടി, ഭയം, വിഷമങ്ങൾ ഇതെല്ലാം നിങ്ങളെ നിരന്തരം പിന്തുടരുന്നതായിട്ടാണ് കാണുന്നത്. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങളിൽ ഭയപ്പെട്ട് മുന്നോട്ട് വന്ന വ്യക്തികളാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് നിങ്ങളുടേതിപ്പോൾ. നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ കുറേ അനുഭവങ്ങൾ ഉണ്ടായ വ്യക്തികളായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് ആ ഒരു ഭയം നിങ്ങളുടെ കൂടെ പ്രസന്റ്ലി പാസ്റ്റുള്ള ആ ഒരു ഭയം ഇപ്പോൾ പ്രസന്റ് ആയിട്ട് നിങ്ങളുടെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു കാർഡ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു പേടികളും ഭയങ്ങളും എല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് ഉപേക്ഷിച്ചേക്കുക. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് നിങ്ങളുടെ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾക്കിനി മുന്നോട്ടേക്കുള്ളത് ഒരു നല്ല ജീവിതമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷകരമായ അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ടുള്ളത് എന്നാണ് ഈ ഒരു കാർഡ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ടു ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് മേൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ആ എത്തിക്കഴിയുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ്. ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. മുന്നോട്ടേക്ക് പോകുന്നതിന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടൊരു പ്ലാനും അതനുസരിച്ചിട്ടുള്ള ഒരു എയിമും നിങ്ങൾക്ക് ആവശ്യമാണ്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു സമയത്തെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ ആകെപ്പാടെ കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ നിങ്ങളുടെ ഒരു ഇന്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്താണോ ശരി എന്ന് തോന്നുന്നത് ആ ഒരു തീരുമാനം എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ്. ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ കുറച്ചധികം ബോൾഡായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് ഈ ഒരു കാർഡ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് സ്റ്റാർ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പല വ്യക്തികളും ജീവിതത്തിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന് മേൽ ഏഞ്ചൽസിന്, ഈ ഒരു ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ ഡ്രീംസ് എല്ലാം തന്നെ ട്രൂ ആകാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ ആണ് നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ള തോട്ട്സ് ആണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾക്ക് വേണ്ടത് എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ചാലഞ്ചസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൂടെയെല്ലാം ഒരു വിജയം, ഒരു അബണ്ടൻസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത്. ഇതുവരെ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഇരുളടഞ്ഞ വഴിയിലൂടെയാണ് നിങ്ങൾ പോയത് എന്നുണ്ടെങ്കിൽ ആ ഒരു ഇരുളടഞ്ഞ വഴിയുടെ അറ്റത്ത് എന്ന് പറയുന്നത് നിറയെ പ്രകാശം നിറഞ്ഞ ഒരു സമൃദ്ധി നിറഞ്ഞ ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ വിഷമങ്ങൾക്കും ഒരു പരിഹാരം നിങ്ങളുടെ തൊട്ട് മുന്നിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പകുതി വെച്ചിട്ട് അതിനെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തരുത്. നിങ്ങൾ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് പോകാതെ നിങ്ങളുടെ ഭയങ്ങളെല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് മാറ്റി നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് തന്നെ പോകണം എന്നാണ് നിങ്ങൾക്കിവിടെ ഏഞ്ചൽസ് പറഞ്ഞു തരുന്ന മെസ്സേജ്. ട്രാൻസ്ഫോർമേഷൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ടൈമാണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മെന്റലി, ഫിസിക്കലി എല്ലാം അതിലേക്കൊരു തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു സമയത്തൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ കടന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. മറ്റു പല വ്യക്തികളും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ ഒരു പാത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് കടന്ന് നിങ്ങൾ ഇതൊരു ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഒരു ലെവൽ എന്ന് പറയുന്നത് നിങ്ങളൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു വുമൺ അല്ലെങ്കിൽ ഒരു മെൻ ആയി തീർച്ചയായിട്ടും മാറിയിരിക്കും. നിങ്ങൾക്കൊരു ഹീലിംഗ് ടൈമാണിത്. നിങ്ങളിൽ നിന്ന് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സ്, നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു പൂർണ്ണ വിജയം അല്ലെങ്കിൽ ഒരു ന്യൂ ജേർണിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ പാത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ ഒരു ബോൾഡായിട്ട് തന്നെ നിങ്ങൾ ഓരോ സിറ്റുവേഷൻസും ഫേസ് ചെയ്യണം എന്നാണ് ഇവിടെ നമുക്ക് ഈ ഒരു കാർഡ് നിങ്ങളോട് പറയുന്നത്. റിന്യൂവൽ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു സ്മൂത്ത് ആയിട്ടായിരിക്കില്ല ഒരു പക്ഷേ പോകുന്നത്. ആ ഒരു കാര്യവും നിങ്ങളെ മെന്റലി ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അടുത്ത് ഏഞ്ചൽസ് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പുതിയ ന്യൂ ഡയറക്ഷൻ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ആ ഒരു ഡയറക്ഷനിലൂടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എത്തും. നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കും. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു പുതിയ വെളിച്ചം വന്നെത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിന് മേൽ നിങ്ങൾ ന്യായമായ ഒരു കാര്യമാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു റിന്യൂവൽ ആണ്, ഒരു റീയൂണിയൻ നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു ട്രോമ സ്റ്റേജിലൂടെയൊക്കെ കടന്നുപോയ പല വ്യക്തികളും നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് ഹീലായി പോകുന്ന ഒരു ടൈമാണിത്. നിങ്ങളിലേക്കൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഹോപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. നിങ്ങൾക്കൊരു റീയൂണിയൻ ഉൾപ്പെടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ട സമയമാണ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഹെർമിറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച് നിങ്ങൾ വിട്ടുപോയ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. ഇതെല്ലാം തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്ന് റീതിങ്ക് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, റീതിങ്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു സെൽഫിനെ നിങ്ങൾ റിക്കവർ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു നിങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രത്തോളം പ്രശ്നങ്ങളെല്ലാം ഉണ്ടായപ്പോൾ നേരത്തെ ഒരു പക്ഷേ നിങ്ങളൊരു നല്ല ബോൾഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ ഒരുപാട് വീക്കായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വയം ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട്, നിങ്ങൾ പല വ്യക്തികളും ഇപ്പോൾ ഏകാന്തമായിട്ടിരിക്കുന്നതായിട്ട്, ഒരു സത്യാന്വേഷണ പാതയിലേക്ക് പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് നിങ്ങൾ പൂർണ്ണമായിട്ടും ഹീലാകുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മെഡിറ്റേഷൻസ് എല്ലാം ആവശ്യമാണ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളൊരു സ്പിരിച്വലി കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങൾക്കൊരു സെൽഫ് ക്ലാരിറ്റി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇതെന്നാണ് കാണിക്കുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ടുള്ള നിങ്ങളുടെ വഴിയിലേക്ക് പുതു വെളിച്ചമാണ് വരുത്താൻ വേണ്ടി, തരാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ചേഞ്ച് അത്യാവശ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളൊരു ചേഞ്ച് അർഹിക്കുന്ന പേഴ്സൺ ആണ്. ഓക്കെ, നിങ്ങൾ ഇതുവരെ പോയ ഒരു പാത്തിലൂടെ അല്ല നിങ്ങൾ ഇനി പോകേണ്ടത്. നിങ്ങളിങ്ങനെ ഡെസ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിനെ സ്വയം നശിപ്പിച്ച് ഇങ്ങനെ നിൽക്കേണ്ട ഒരു വ്യക്തിയല്ല. നിങ്ങൾക്കൊരു ചേഞ്ച് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു മെച്യൂരിറ്റി, നിങ്ങളിൽ പല വ്യക്തികളും ഇമ്മച്യൂർ പേഴ്സൺ ആയിട്ടും കാണുന്നുണ്ട്. ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങളിൽ പല വ്യക്തികൾക്കും അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിൽ പല വ്യക്തികളും മെച്യൂർഡ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നു. നിങ്ങളുടെ തീരുമാനങ്ങൾക്കെല്ലാം ഒരു വ്യക്തത കൈവന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു മെച്യൂരിറ്റി പാത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ട്രസ്റ്റ്, ഒരു വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് പലവിധ സിറ്റുവേഷൻസിലൂടെ കടന്നുപോയി ഇപ്പോൾ നിങ്ങളൊരു മിഥ്യാധാരണ, ഒരു തെറ്റിദ്ധാരണയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആരെയും വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു ട്രസ്റ്റ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ച് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് തുടങ്ങണം ഈ ഒരു സമയത്ത്. അങ്ങനെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പൂർണ്ണമായിട്ടും ഒരു വിശ്വാസം വരും. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളിൽ പല വ്യക്തികൾക്കും സ്വയം തന്നെ ഒരു ട്രസ്റ്റ് ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ സ്വയം എന്തുകൊണ്ട് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്, എനിക്ക് മാത്രമാണോ ഇങ്ങനെ സംഭവിക്കുന്നത്, ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു വിശ്വാസമില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, ഇങ്ങനെയൊക്കെ പല രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളെക്കുറിച്ചിട്ട് തന്നെ നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസിലേക്ക് നിങ്ങൾ തിരിച്ചെത്തണമെങ്കിൽ നിങ്ങളൊരു സെൽഫ് ലവിലൂടെ കടന്നു പോകണം. അങ്ങനെ പോകുമ്പോഴാണ് നിങ്ങൾക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നത്. അതിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു ചേഞ്ച് ഉണ്ടാകും, നിങ്ങൾക്കൊരു മെച്യൂരിറ്റി കൈവരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു വിശ്വാസം നിങ്ങളിൽ തിരിച്ചെത്തുന്നതാണ് എന്ന് കാണുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇന്നർ സോള് നിങ്ങളോട് എന്തോ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു സമയത്ത് തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഇന്നർ സോള്, ആ ഒരു ഇന്നർ വോയിസ് നിങ്ങളോട് എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു ടൈമാണിത്. നിങ്ങളിപ്പോൾ കേൾക്കേണ്ടത് പുറത്തു നിന്നും മറ്റുള്ളവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യത്തേക്കാൾ കൂടുതൽ നിങ്ങളൊരു ഹീലിംഗ് ടൈമിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഇന്നർ വോയിസ് എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ പൂർണ്ണമായിട്ടും കേട്ട് മുന്നോട്ടേക്ക് പോവുക. സമാധാനത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് സഞ്ചരിക്കുക. പേഷ്യൻസ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യം. നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് എന്ന് പറയുന്നത് ഒരു സമാധാനപരമായ അന്തരീക്ഷമാണ്. അപ്പോൾ നിങ്ങളുടെ ചുറ്റും കൂടി നിൽക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്ന് നിങ്ങളൊരു ബ്രേക്ക് എടുക്കേണ്ട സമയമാണിത് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ചുറ്റിനുമുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ ബ്രേക്ക് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചിലവഴിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തേണ്ട സമയമാണിത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങളൊരു സെൽഫ് ലവിലേക്ക് എത്തുമ്പോഴാണ് പുറത്ത് നിന്ന് നിങ്ങളെ കാണുന്നവർക്ക് പോലും നിങ്ങളോട് ഒരു അട്രാക്ഷൻ തോന്നുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അബണ്ടൻസ് കടന്നു വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ ഒരു വ്യത്യസ്തത കൈവരേണ്ട സമയമാണിത്. നിങ്ങൾ ഇതുവരെ ജീവിതത്തിനെ നോക്കി കണ്ടതുപോലെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾ ജീവിതത്തെ നോക്കി കാണണം. ഓക്കെ, അങ്ങനെ നിങ്ങൾ വ്യത്യസ്തമായിട്ട് ജീവിതത്തെ നോക്കി കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു വ്യക്തത കൈവരും നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് ഈ ഒരു കാർഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു പുതിയ ലൈറ്റ്, പുതിയൊരു വെളിച്ചം നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അതേ ഡയറക്ഷനിലേക്കല്ലാതെ മറ്റൊരു ഡയറക്ഷനിലൂടെ നിങ്ങൾ ജീവിതത്തെ നോക്കി കാണണം. അതിനാദ്യം വേണ്ടത് നിങ്ങളുടെ ഒരു സെൽഫായിട്ടുള്ള ലവ് ആണ്. ഓക്കെ, നിങ്ങളൊരു സെൽഫ് ലവിലേക്ക് കടക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു പ്രകാശം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. അതിലൂടെ മാത്രമേ നിങ്ങൾക്കൊരു വ്യക്തത കൈവരികയുള്ളൂ എന്നാണ് ഈ ഒരു കാർഡ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയെല്ലാം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സന്തോഷവും സമൃദ്ധിയും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്.
A time of great joy and success എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ സന്തോഷകരമായൊരു നിമിഷം നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ സമയമാണിത്. നിങ്ങളതിന് ഡിവൈനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പുതിയ ഒരു ജീവിതം അല്ലെങ്കിൽ പുതിയ ഒരു സന്തോഷങ്ങൾ, സമാധാനം എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ ഒരു പെർഫെക്റ്റ് ടൈമിലേക്കാണ് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതിൽ ഈ പറഞ്ഞതുപോലെയുള്ളൊരു സിറ്റുവേഷൻസിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസിലേക്ക് എത്തുന്നതിനുള്ളൊരു യാത്രയിലാണ് നിങ്ങൾ. ആ ഒരു യാത്രയിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. ആ ഒരു മാറ്റങ്ങൾക്കൊടുവിൽ നിങ്ങൾക്കൊരു മാജിക്കൽ സർപ്രൈസ് ആണ് വരാനിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം തന്നെ ഡിവൈൻ ആയിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും എന്നാണ് ഈ ഒരു കാർഡ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് ഡിവൈൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ലെറ്റിംഗ് ഗോ. നിങ്ങൾ വിടേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമാകാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നർ വോയിസ് നിങ്ങളോട് അത് മാറ്റാനാണ് ഈ ഒരു സമയത്ത് ആവശ്യപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടു തന്നെ പോകേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും അത് ജീവിതത്തിൽ നിന്നും മാറ്റേണ്ട ഒരു സമയമാണിത്. അതിനെ നിങ്ങൾ ജീവിതത്തിൽ നിന്നും മാറ്റണം എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ ആ ഒരു കാര്യത്തെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള ലൈഫായിരിക്കും. ഒരു ഭാരം ചുമക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ വീണ്ടും പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റേണ്ട ആ ഒരു നെഗറ്റീവ് തോട്ട്സ് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളായിട്ട് തന്നെ അതിനെ ജീവിതത്തിൽ നിന്നും മാറ്റണം എന്നാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അതോടൊപ്പം നമുക്കിവിടെ ഡ്രീം വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളിൽ പല വ്യക്തികളും, നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, നിങ്ങളിൽ പല വ്യക്തികളും ഒരു റീയൂണിയന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് ഡ്രീം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈ ഒരു യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളുടെ സ്നേഹം സത്യമാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ന്യായമായിട്ടുള്ളൊരു സ്നേഹമാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വപ്നം എന്താണോ, നിങ്ങളുടെ ഡ്രീം, നിങ്ങൾ എന്താണോ ഡ്രീം ചെയ്യുന്നത്, ആ ഒരു ഡ്രീം ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സോൾമേറ്റ് നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഒന്ന് ചേരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു സോൾമേറ്റ് കടന്നു വരാൻ വേണ്ടി പോവുകയാണ് എന്നാണ് പറയുന്നത്.
അതുപോലെ നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു സമയത്ത് ഫിനാൻഷ്യലി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരിക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. നിങ്ങളൊരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി വേണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, നിങ്ങളൊരു ജോലി കാര്യങ്ങൾ, നിങ്ങളുടെ പാഷൻ എന്താണോ അതിലൂടെ തന്നെ ഒരു വിജയം വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനുവേണ്ടി എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ വന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്കിവിടെ കാണുന്നത്, നിങ്ങൾ റിസ്ക് എടുത്തിട്ട് നിങ്ങളുടെ ഒരു ലൈഫ് പാത്തിലേക്ക് നിങ്ങൾ കയറി കഴിയുമ്പോൾ, അതുപോലെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങി നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് സംഭവിച്ച് നിങ്ങൾക്കൊരു മെച്യൂരിറ്റി കൈവന്ന് നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ്സ് എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി അകന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയോട് കൂടിയ ഒരു ഫാമിലി തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ സന്തോഷങ്ങൾ, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, നിങ്ങൾ ഒരുപാട് ഇൻഡിപെൻഡന്റ് ആവും എന്ന് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നിങ്ങളിലേക്ക് വരികയാണ്. ഒരു സന്തോഷത്തിലേക്കാണ് നിങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഫിനാൻഷ്യലി ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗ്ലിംഗ് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഒരു പാരമ്പര്യമായിട്ടുള്ള ഒരു സ്വത്തുക്കളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടെ നമുക്കിവിടെ കാണുന്നുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് സ്വത്തുക്കളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രഗ്നൻസി, ഒരു ഫാമിലിയിൽ ഒരു കുട്ടീനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും ഒരു സന്തോഷമാണ് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ന്യൂ മെമ്പർ കടന്നു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നിങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് ഒരു ട്രീ പോലെ പൂത്ത് തളിർത്ത് കായ്ച്ച് അതിൽ നിന്ന് പൂക്കളും ഫലങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു രീതിയിലേക്ക്, അതായത് അത്രത്തോളം ഒരു സമൃദ്ധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തികൾ മാലാഖമാരുടെ രൂപത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഇതെന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആകാം ഒരു പക്ഷേ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തികളായിരിക്കാം. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടാണ് കാണുന്നത്. ആ ഒരു വ്യക്തി ഇത്രത്തോളം നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്ത് നിങ്ങളെ കണ്ടുമുട്ടാനുള്ളത് എന്ന് പറയുന്ന ഒരു ഡിവൈൻ കണക്ഷൻ ആണ് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇല്ലാതെ നിൽക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്.
ഓക്കെ, നിങ്ങളെ സഹായിക്കാനും അതുപോലെ തന്നെ നിങ്ങളിലേക്കൊരു റൊമാൻസ്, നിങ്ങൾക്ക് നിഷിദ്ധമായി നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവയോഗ്യമല്ലാതെയായി നിൽക്കുന്ന, സ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അനുഭവയോഗ്യമല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട, നിങ്ങൾക്ക് അർഹമായ ആ ഒരു സ്നേഹം, അതുപോലെ വിശ്വാസം എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആ ഒരു പേഴ്സണിൽ നിന്നും ലഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നൊരു എനർജി കൂടെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. ഫിനാൻഷ്യലി, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, സ്നേഹത്തിന്റെ കാര്യത്തിൽ, എല്ലാ രീതിക്കും നിങ്ങളൊരു സ്വയം വിശ്വാസം നഷ്ടപ്പെട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഡിവൈൻ ആയിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് ആദ്യമേ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷന് തയ്യാറാകണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കണം. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കിയിട്ട് ഒരുപാട് സത്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ആ ഒരു സത്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്ന നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് പേഴ്സൺസ് ഒക്കെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ എല്ലാം നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റണം. നിങ്ങളുടെ ഒരു ഇന്നർ സോൾ, ഇന്നർ വോയിസ് എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കണം. നിങ്ങളിൽ തന്നെ നിങ്ങൾക്കൊരു വിശ്വാസം, സ്നേഹം എല്ലാമാണ് ഈ ഒരു സമയത്ത് ആവശ്യമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഒരു എനർജി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസണേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.